അവിടെ മുറിച്ചൂട് റിതാ മുഹമ്മദേ.
ഔ.
നാരങ്ങ പീഞ്ഞിട്ടല്ലേ പോരാ, നാരങ്ങ പീജ ആദ്യേ.
ആണോ? നിങ്ങൾ പറഞ്ഞേരിയേ,
ഞാൻ പറഞ്ഞ എനിക്ക് സോഡ ഉണ്ടാക്കണത്.
ഇച്ചറിയൊന്നുമില്ല.
ആ പിന്നെ സോഡ ഉണ്ടാക്കുക പറഞ്ഞാണ്ട് ഇരുപത്തഞ്ച് ഉറുപ്പ്യ അഞ്ചീച്ച ഉറുപ്പ്യ പിരിച്ചുകാണ്ട് കൊടുന്നാട്ടോ. ഇരുപ ഇരുപത്തഞ്ച് ഉറുപ്പ്യാണല്ലോ കുപ്പിക്ക്. എന്നിട്ട് നാരങ്ങ വാങ്ങി കൊടുന്ന് നാരങ്ങ സോഡ ഉണ്ടാക്കുകയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഒറ്റ കുടിച്ചണ്ട, എല്ലാവർക്കും ഉണ്ടെങ്കിൽ മതിയടാ. അപ്പൊ ഓൻ കൊടുന്നാട്ടോ. അപ്പൊ ഹായ്, അസ്സലാമു അലൈക്കും. സലാം പറയടാ.
അസ്സലാമലൈക്കും. അണ്ടിറങ്ങണോ?
ഏ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ പിന്നോട്. എന്നാ മക്കളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? എന്താ വിശേഷങ്ങളൊക്കെ പിന്നെ പറ, പിന്നെ പറയുന്ന എന്താ പറഞ്ഞ പറയല്ലേ താത്താ പറയും. അപ്പൊ ഇന്ന് കാര്യമായിട്ട് ഒരു വീഡിയോ ചെയ്യണ എന്താ വെച്ചാല്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഫോൺ കോള് വന്നിരുന്നു കേട്ടോ. അപ്പൊ അന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. പറയാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാല് ഒന്നുകൂടെ അടങ്ങട്ടെ, എന്നിട്ട് എന്തായാലും നിങ്ങൾക്ക് അത് പറഞ്ഞു തരണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കടന്നു പോകുന്നില്ലൊരു രീതിയിൽ എന്താ വെച്ചാൽ അപ്പൊ തന്നെ പറയുമ്പോ അതുപോലെ ഫാമിലി ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിക്കാണ്ട്, പിന്നെ നോമ്പൊക്കെ അല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പൊ അപ്പൊ ഒരു നോമ്പ് ഒരു ഇരുപത്തഞ്ചൊക്കെ ആയിക്കൂലേ? ആ ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തിനാലൊക്കെ ആയിക്കും. നമ്മക്ക് പ്രൊമോ അല്ല മാക്സിന്റെ വീഡിയോ ഇട്ട തലേന്നില്ലടാ. ആ മാക്സി മാക്സിന്റെ വീഡിയോ ഇട്ടില്ല നമ്മള്. അന്നൊരു ഫോൺ കോൾ വന്നു കേട്ടോ. മാക്സിന്റെ വീഡിയോ കണ്ട ശേഷമാണ് വിളിക്കണത്. ഒരുപാട് ആളുകൾ എനിക്ക് വിളിക്കലുണ്ട് എന്റെ നമ്പർ കണ്ടോണ്ട് വിശേഷങ്ങൾ അന്വേഷിക്കാനും കുട്ടികളെ കാര്യങ്ങൾ അന്വേഷിക്കാനും അന്വേഷിക്കാനും നമ്മളെ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ വിളിക്കലുണ്ട് കേട്ടോ. ആ കോള് വല്ലാത്തൊരു കോളായിരുന്നു. ഒരു ലേഡി ആയിരുന്നു വിളിച്ചത് കേട്ടോ. ആ ഫോൺ എടുത്തതും പിന്നെ മിണ്ടണില്ല, അവരിങ്ങനെ കരയാണ്, ഒരുപാട് കരയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ നിങ്ങൾ കരയണ ചോദിച്ചു. പിന്നെയും പിന്നെ ഇങ്ങനെ തേങ്ങി കരയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കരയല്ലേ, കാര്യം പറയേ, എന്തിനാ കരയണ ചോദിച്ചു. എനിക്ക് നിങ്ങളെ ഏട്ടത്തിനെ പോലെയാണ്, എനിക്ക് ഏട്ടത്തിയൊന്നുമില്ല, ഞാനൊരു പെൺകുട്ടിയുള്ളൂ, പിന്നെ ആൺകുട്ടികളാ തോന്നുന്നു ഉമ്മാക്ക്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം, നിങ്ങളെ വീഡിയോ ഒക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഏട്ടത്തിനോട് പറയണ പോലെയാണ്. ആ ആയിക്കോട്ടെ മോളെ ഈ പറഞ്ഞോന്ന് ആ വ്യക്തി കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ട് തോന്നണ്ടാന്ന് കരുതിയിട്ടാ കുറേ ദിവസങ്ങൾക്ക് ശേഷം പറയണ കേട്ടോ. അപ്പൊ ഒരുപാട് കരഞ്ഞു.
അയ്യോ അങ്ങനെ കാട്ടല്ലേ.
കരഞ്ഞുകാണ്ട് അവരിപ്പൊ പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് പറഞ്ഞാ താഴെ കുട്ടിക്ക് ഒരു വയസ്സോ ഒക്കെ ആയിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് പ്രഗ്നന്റ് ആയതാണ്. അപ്പൊ എനിക്ക് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ തീരെ വൈക്കൂല താത്ത, എണീക്കാൻ കഴിയൂല, ഛർദിലായിരിക്കും, പിന്നെ തീരെ കുളിക്കാനൊന്നും കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകാണ്ടാണ് വിളിക്കണത്. അപ്പൊ എനിക്ക് എന്താ കാട്ടണ്ടി അറിയില്ല, ആരോട് പറയാ, അപ്പൊ സങ്കടം പറയാൻ ആരുമില്ല, അതാ ഞങ്ങൾക്ക് വിളിച്ചത്.
ഇതെന്താ നോക്കിമ്മ, ഇതെന്താ നോക്കി കുടിച്ചി.
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങള് സങ്കടം പറയും, ഞാൻ കേക്കാ, ഏട്ടത്തിനെ പോലെ കരുതിയാ മതിന്ന് പറഞ്ഞു.
D D D.
മാഡത്തിനെ പോലെ കരുതിക്കോളി, നിങ്ങൾ പറഞ്ഞോളി, സങ്കടം പറഞ്ഞോളി, ഞാൻ കേട്ടോളാ. നിങ്ങൾ എനിക്ക് വിളിച്ചോ, ഞങ്ങൾക്ക് വിളിക്കട്ടെ താത്ത, ഇടക്കിടക്ക് നിങ്ങളോട് ഞാൻ എൻ്റെ സങ്കടമൊക്കെ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ ആയിക്കോട്ടെ, ഈ നമ്പർ സേവ് ചെയ്തൊക്കെ വിളിച്ചോണ്ടി ഒക്കെ പറഞ്ഞു. ഡോക്ടറെ കാണിക്ക്, ഡോക്ടറെ കാണിച്ചു ചോദിച്ചു. ഒരു ഒരു വട്ടം കാണിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ അത്ര എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും താത്ത, എനിക്ക് കുളിക്കാനൊന്നും, ഞാൻ കുളിക്കൊന്നുമില്ല, ഭക്ഷണം കഴിക്കൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെയല്ലേ മോളെ, അധിക സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ഒരാളെ കണ്ടിട്ട് റബ്ബ് ഒരാളെ പടക്കണില്ല പെണ്ണെ, എന്തിനാ ഇങ്ങനെ കരയണേ? അപ്പൊ അവര് പറയാ, അവരെ അനുഭവം പറയാ. ഞാന് കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു അവർക്ക്. കുട്ടികളില്ലായിട്ട് അവര് പറയാ എന്നെ മച്ചി വരെ വിളിച്ചിട്ടുണ്ട് കുട്ടികളില്ലായിട്ടേ. അപ്പൊ അത്ര സങ്കടത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇപ്പൊ റബ്ബ്, അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് റബ്ബ് ഇപ്പൊ കരഞ്ഞ് കുട്ടികളെ തരുന്നില്ലേ, അന്ന് ഈ ഒരുപാട് കരഞ്ഞില്ലേ, അതിന് തന്നതാണ്, ഇപ്പോഴും തരുന്നുണ്ട് കുട്ടികളെ. അതിന് റബ്ബിനോട് ദുആ ചെയ്യ്, അൽഹംദുലില്ലാ പറയ്. അപ്പൊ കുഴപ്പമില്ല താത്ത, ഇന്നെ നോക്കാനും ഇരിക്കാനും നമ്മളെ ഉമ്മമാർക്കൊന്നും വയ്യല്ലേ. ഉമ്മമാർക്ക് വയ്യാതായാ കഴിഞ്ഞു മക്കളെ, വേറെ ഒരു മനുഷ്യനും നോക്കാനല്ലേ. പിന്നെ നമ്മളെ ഹസ്ബൻഡ് ഒക്കെ നോക്കണല്ലേ. കാക്കൊക്കെ എന്നെ നല്ലോണം നോക്കീണ് കേട്ടോ. എൻ്റെ ഉമ്മാക്കും വയ്യ, അവിടുത്തെ ഉമ്മാക്കും വയ്യ, ആർക്കും വയ്യ.
ഉമ്മാക്ക് പോണമ്മാ.
അപ്പൊ കാക്കു തന്നെ ആയിരുന്നു എൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ എല്ലാത്തിനും നിന്നിരുന്നു കേട്ടോ. നമുക്ക് അതിനുള്ള സാമ്പത്തികവും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ എൻ്റെ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഒരു വയസ്സായ കുട്ടിനെയും കൊണ്ട് രണ്ടാമത് ഗർഭിണിയാണ് ഞാന്. ഒരു വയസ്സായ കുട്ടിനെയും കൊണ്ട് രണ്ട് കുട്ടികളെ ഗർഭം ധരിച്ച ആളാണ് എന്ന് ആലോചിച്ച് നോക്കുക ഞാൻ. അന്ന് എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എനിക്കും തന്നെ കുളിക്കാൻ വയ്യൂല. അതിപ്പോ മൂന്നാല് മാസമൊക്കെ അപ്പൊ നമുക്ക് കുളിക്കാൻ വയ്യാതാവൂലേ. ഇതിപ്പോ ഇന്റേതൊക്കെ അറിയണ മൂന്നാല് മാസം മാത്രല്ല മക്കളെ, പത്ത് മാസം വരെ എണീച്ചിരിക്കാനും ഇരിക്കാനും കഴിയാത്ത ഒരു മനുഷ്യന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അന്ന് നമുക്ക് യൂട്യൂബും ഇല്ല. കാക്കൂന് എന്തായാലും എന്നും പോണം പണിക്ക്, പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോണം. ടിൻസ് ബേബിനൊക്കെ ഗർഭിണിയായി കഴിഞ്ഞാല് അറിയണ ആയോൽക്ക് അറിയാം അവരെ ചെലവ്. ഡോക്ടേഴ്സ് കാണിക്കണം, ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോ കാണിക്കണം. അതും സ്കാനിങ് എടുത്ത് കാണ്ടേ കാണിക്കാൻ പറ്റുള്ളൂ. സ്കാനിങ് എടുത്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ഈ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പത്ത് മാസം വരെ സ്കാനിങ് എടുത്ത് കാണിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയും വേണ്ട, നമ്മളെ മെഡിസിനൊക്കെ നല്ല റേറ്റ് ആരും. അപ്പം നമുക്ക് യൂട്യൂബൊന്നുമല്ല, കാക്കു പണിക്ക് പോയിട്ട് തന്നെയല്ലേ ഈ പൈസയും കാര്യമൊക്കെ രാവിലെ പോവും. എനിക്കാണെങ്കിൽ അത്ര തീരെ വയ്യായിരുന്നു, ബേസിലൊക്കെ മണ്ണിട്ടൊക്കെ തുപ്പലായിരുന്നു ഞാൻ, ഛർദിക്കലും ഭക്ഷണം ഉണ്ടാക്കാനൊന്നും ഒരു മനുഷ്യനില്ല. ഞാൻ ആ കുട്ടിനോട് പറഞ്ഞു കൊടുത്തു കേട്ടോ.
എന്റെ സങ്കടം ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു കൊടുത്തു. എനിക്കൊക്കെ ഈ ആലോചിച്ച് നോക്കിയ ഒരു മനുഷ്യനില്ല. എൻ്റെ മക്കള് സ്കൂളിൽ പോകും. എൻ്റെ ഋതുവൊക്കെ അല്ലേ, ഋതുവൊക്കെ വന്നിട്ട് ഋതു തന്നെ പറയും, ഉമ്മ ഇല്ലായിട്ട് ഉമ്മ രണ്ട് തെറിയെങ്കിലും പറയാറിയും. അപ്പൊ എന്താ, ഞാൻ ആ റൂമിൽ ചുരുണ്ടു മൂടി കിടന്നിട്ടേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കാക്കു നാലഞ്ച് മണിയാവുമ്പോ ലോഡ് എടുത്ത് കൊയങ്ങി വരാരം. ഇന്നത്തെ പോലെ ഒരു ലോഡ് എടുത്താ പോലെ മൂന്ന് ലോഡൊക്കെ എടുക്കും കാക്കു. കാരണം എന്നാലല്ലേ പൈസ ഉണ്ടാവുള്ളൂ. എന്നിട്ട് വന്നിട്ട് എന്നെ കുളിപ്പിച്ചു തരണം. എനിക്ക് നടക്കാൻ കഴിയൂല, ചുമരുമ പിടിച്ചു കാണ്ട നടക്കുക. എന്നിട്ട് കാക്കു എന്താട്ടി, ഈ ജനവാതിലില്ലേ അവിടെ ഞാൻ കടന്നിരുന്നു കേട്ടോ, അവിടെ ഒരു തോർത്തുമുണ്ടോ കയറോ കെട്ടിക്കാണ്ട് വെക്കും. എന്നാല് എനിക്ക് മൂത്രമൊഴിക്കാനൊക്കെ പോകുമ്പോ എണീക്കണ്ടേ, ചെറിയ കുട്ടിയല്ലേ. നമ്മളെ ലിനുവിനെ നോക്കണം കേട്ടോ, ഒരു മനുഷ്യനില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ. ആ ഒരു വയസ്സായ കുട്ടിനെ നോക്കാൻ ആരുമില്ല, ഞാൻ തന്നെ നോക്കണം. എന്നിട്ട് അയിമ പൊ പിടിച്ചുകാണ്ട് ഞാൻ എണീക്കല്. എന്നിട്ട് ചുമരുമ പിടിച്ച് പിടിച്ച് ബാത്റൂമിൽ പോവും. ഇരിക്കാൻ കഴിയൂല, ചിലപ്പോ യൂറോപ്യൻ കക്കൂസ്മലും ഇരിക്കാൻ കഴിയൂല കേട്ടോ, അത്ര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കാലിന്റെ അടിയിൽ വെരിക്കോസിന്റെ നമ്മളെ നരമ്പുണ്ടല്ലോ അതുണ്ടാവും. കാല് വേദനിച്ചിട്ട് പഴുത്ത കാലുണ്ടാവുമല്ലോ, നമ്മളെ മുറിയായിട്ട് പഴുത്ത കാല്, അത് നിലത്ത് വെക്കുമ്പോ എങ്ങനെ ഉണ്ടാവും നമുക്ക്, അത്ര വേദന. അതുപോലെ കാല് നിലത്ത് വെച്ചാല്. എന്നിട്ട് കരയാ ഞാൻ. ഒരു ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഒരു മനുഷ്യനില്ല. ഈ മനുഷ്യന് കാക്കു രാവിലെ എണീക്കും, എന്നിട്ട് ചോറൊക്കെ ഉണ്ടാക്കി വെക്കും. എന്താ കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ, അച്ചാറോ എന്തെങ്കിലുമൊക്കെ. ചിലപ്പോ എനിക്ക് ഇറച്ചി മീനൊന്നും പറ്റൂല. അതേപോലെ തന്നെയാണ് പത്ത് ഒരു മൂന്നാല് മാസം ഒരു സാധനം എനിക്ക് പറ്റൂല. ആ ഒരു ഇറച്ചിൻ്റെ വേണം നമുക്കൊക്കെ ഉണ്ടാവൂല ചില സ്ത്രീകൾക്ക്, അതന്നെ ഒന്നും പറ്റൂല. നമ്മളെ ലിനു പാലും കുടിച്ച ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കൽ തുടങ്ങിയില്ലേ മോള്, ഒരു വയസ്സൊക്കെ ആയില്ലേ, അപ്പൊ ഇനിയിപ്പോ രണ്ട് മൂന്ന് മാസം കൂടി കൊടുത്തോണ്ടിയായിരുന്നു. പക്ഷെ ഞാൻ എന്താട്ടിന്നോ, അവളെ കുടിക്കണ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുടിക്കണ വരെ പറഞ്ഞാൽ അഞ്ചാറ് മാസമായപ്പോത്തിന് പാലുടി നിർത്തിക്കല്ല, ഓള് നിർത്തിയതാണ്. അതെങ്ങനെയാ വെച്ചാല് പാല് വറ്റി, ഒന്നാമ രണ്ട് ബേബിയല്ല, അതുകൊണ്ട് ടേക്കും പാല് പറ്റ പറ്റിയിട്ട് ഓളെന്നെ നിർത്തിക്കാട്ടോ. പിന്നെ നമ്മളെ റിതു വൈകുന്നേരം ഓലൊക്കെ വന്നുകാണ്ട് കാക്കു വരുന്ന സ്കൂട്ടറിന്റെ ഒച്ച ഇങ്ങനെ ചെവി ഓർത്ത് ഞാൻ അവിടെ കിടക്കും. ആകെ ഇരുട്ടറയായിരിക്കും, ഒക്കെ മൂടി പോയിച്ചിട്ടേ. അപ്പൊ എന്താ എനിക്ക് ഇങ്ങനെ ശബ്ദങ്ങളും ആരെങ്കിലും വരുന്ന ഒന്നും ഇഷ്ടമല്ല. വരുന്ന ഇഷ്ടമല്ല പറഞ്ഞാല് നമ്മള് പുറത്തുനിന്നൊക്കെ വർത്താനം പറയാൻ വരുമല്ലോ, അപ്പൊ വർത്താനം പറയുമ്പോ ഛർദിക്കാൻ വരും, ഓലോട് വർത്താനം പറയും. പിന്നെ തുപ്പലെന്നറിയാ, അങ്ങനെയൊക്കെ ഫോൺ കോളുകളൊന്നും ഇഷ്ടമല്ല, ഈ മൈഗ്രീൻ്റെ തലവേദന. അപ്പൊ കാക്കു വരുന്ന ഇങ്ങനെ ചെവി ഓർത്ത് നിക്കൂട്ടോ ഞാന് ബൈക്കിന്റെ ഒച്ച. അപ്പൊ എന്താ കാക്കു വരുമ്പോത്തിന് സന്തോഷാരം. കാക്കു വന്നുകാണ്ട് അപ്പൊ തന്നെ നേരെ വന്ന് പാളി വെക്കും. എത്താ പാത്തുവോ മുണ്ടൊന്നുമില്ല ഞാൻ കേട്ടോ. അടുക്കളയിൽ പോയി ഹോർലിക്സ് ഉണ്ടല്ലോ, നമ്മൾ അഞ്ച് രൂപേന്റെ ഹോർലിക്സിന്റെ പാക്ക് കൊടുന്ന് നോക്കൂട്ടോ. എന്നിട്ട് അത് കനല്ലാതെ കലക്കിയിട്ട് കാക്കു എണ്ണക്കടിയും കൊണ്ടുവരും. എന്നിട്ട് അത് കൊടുന്ന് വെച്ചുതരും. ഒരു പാട്ട അതും ഹോർലിക്സ് വെള്ളവും അതാണ് എൻ്റെ ഒരു ഒരു ദിവസത്തെ ഭക്ഷണം.
ഫുൾ ഭക്ഷണം.
കാരണം രാവിലെ ഒന്നും എനിക്ക് തിന്നാൻ കഴിയില്ല. കാക്കു രാവിലെ എണീറ്റ് പോകും. രാവിലെ പറഞ്ഞാൽ നന്ന രാവിലെ നാല് മണിക്കൊക്കെ എണീറ്റ് പോകും. എന്നെ വിളിച്ചാണ്ട് ചായയൊക്കെ ഉണ്ടാക്കി വെക്കും കാക്കു, അപ്പം ഉണ്ടാക്കി വെക്കും, ചോറവിടെ ഊറ്റിയും വെക്കും. പിന്നെ കറികളൊക്കെ എനിക്കങ്ങനെ എല്ലാ ഭക്ഷണമൊന്നും പറ്റൂലല്ലോ, കഞ്ഞി മതി പറഞ്ഞ് ഞാൻ ഉപ്പേരിക്കൊക്കെ വേണ്ടിക്കാണ്ട് ഇങ്ങനെ പൂതി വന്നിരുന്നു കേട്ടോ. ആരും ഉണ്ടാക്കി തരാനൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം നമ്മളെ എന്നും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി ചോദിക്കാൻ പറ്റുമോ? എനിക്ക് ഉപ്പേരികള് കൂട്ടാനുകളൊക്കെ ആയിരുന്നു ഇഷ്ടം കേട്ടോ. അപ്പൊ അതൊന്നും ഇപ്പൊ ഇവിടെ അങ്ങനെ അയൽവാസികളൊന്നുമില്ല. പിന്നെ അവിടെ ആ താഴെയല്ലേ മൂത്തച്ചിയൊക്കെ. അപ്പൊ എപ്പോഴൊക്കെ പോലോട് ചോദിക്കണ മോശമല്ലേ, ഉണ്ടാവുമ്പോ എപ്പോഴേലൊക്കെ ഞാൻ ചോദിക്കും. എന്നാലും അതൊന്നും ഞാൻ അങ്ങനെ വല്ലാതെ ചോദിക്കലൊന്നുമില്ല കേട്ടോ. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കണ്ട, അത്ര തന്നെ കരുതല്. അങ്ങനെ ആയിരുന്നു എൻ്റെ ജീവിതം എന്ന് ഞാൻ ആ കുട്ടിനോട് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പോത്തുംകുട്ടി ഉണ്ട് കേട്ടോ. പോത്തുംകുട്ടി പോത്തുംകുട്ടിക്ക് വെള്ളം കൊടുക്കണം. എന്നിട്ടൊരു പത്തടിക്ക് ഞാൻ നീച്ചിട്ടേ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കും കോറി പിടിച്ച്. അപ്പൊ പോത്തുംകുട്ടീനെ ഇങ്ങനെ നോക്കിക്കോ. അപ്പൊ എന്താ പോത്തുംകുട്ടീനെ എത്ര വയസ്സായെന്ന് പറഞ്ഞാടി, ഒരു പതിനഞ്ച് ദിവസമായെന്ന് കൊടുന്നത്.
ഓ
നമുക്കിവിടെ പശു ഉണ്ടായിരുന്നു കേട്ടോ.
ആ
അതിന്റെ തള്ളക്ക് എന്തോ അസുഖം വന്ന് ചത്തിട്ട് അതിനെ കൊടുന്നതാണ്. ആടുകുട്ടീടെ പ്രായമുള്ള. എന്നിട്ട് നമ്മളെ പശുവിന്റെ പാല് ഞാൻ കറന്ന് കൊടുത്തുകാണ്ട് വലുതാക്കിയ. ഓനാണീ കാര്യമൊന്നുമില്ല, ഓനറിയാട്ടോ. ഉം ഉം അറി മോള് ആ മോള്.
സമയാവുമ്പോ കൊണ്ടുവരും.
അപ്പൊ എന്നെ കാണുമ്പോ എന്നെ ഇങ്ങനെ നോക്കും, ഒരു ബേജാറായി നോട്ടാണ് പോത്തുംകുട്ടിക്ക്. ഞാൻ എന്നാലും കാക്കും പറയും, കാക്കൂന്റെ താഴത്തെ അമ്മ ഇപ്പി ഓരൊക്കെ പറയട്ടോ, ഇജ്ജാ പോത്തുംകുട്ടീന്റെ അടുത്തേക്ക് പോവാൻ നിൽക്കരുത്, രണ്ട് കുട്ടികളെ പള്ളിയിലിട്ട് കണ്ടു കയറി. എന്നാലും ഞാൻ പോകും, പോയി അതിന് തിന്നാനും വെള്ളമൊക്കെ കൊടുക്കും, ഒന്നും കാട്ടൂല കേട്ടോ.
ഒന്നും കാട്ടൂല, പാവാണ് പാവാണ്.
നമ്മളെ റിതുവിനൊക്കെ കുത്താൻ പോവാ, ഓലൊക്കെ എടുത്താക്കോ, ഓലൊക്കെ വരുത്താലെ കൂടും.
പിന്നെ ഇന്നെ പഠിച്ചോനെ ഓരോട്ട് വരുത്താനെ കൂടിയിട്ടേ ഇമ്മച്ചി പട്ടക്കണി പിടിച്ച് നിക്കേരോ, അനങ്ങാൻ കറ്റണ്ട ഉമ്മാക്ക്.
ഇനി കാക്കൂര് അതൊത്തും കാട്ടൂല, ഒത്തും കാട്ടൂല. ഞാൻ ചെന്നാല് ഞാൻ ആ വയറും കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമല്ലോ, വെച്ച് കൊടുക്കുമ്പോ അനങ്ങാതെ നിക്കും പോത്തുംകുട്ടി. അതാ വെച്ച് കൊടുത്തിട്ടേ അവനാ കുമ്പിടുള്ളൂ, അവനറിയാ തട്ടിപ്പോവോന്ന്. അപ്പൊ അതുണ്ടായിരുന്നു പറയാ. എല്ലാം കൂടി ഇങ്ങോട്ട് ഒരു കഥ.
പേടിച്ചിട്ട് വീട്ടിലേക്കല്ലേ.
കടിവെള്ളമൊക്കെ കാക്കു കലക്കി റെഡിയാക്കി കണ്ടാ പോവാ. എന്നിട്ട് വൈകുന്നേരം വന്ന് ഈ വെള്ളം തന്നിട്ട്, ഹോർലിക്സിന്റെ വെള്ളമൊക്കെ തന്നിട്ട് ഷെയ്മോളും കാക്കും കുളിപ്പിച്ചു തരും. ഷെയ്മോള് കുളിപ്പിച്ചു തരും, അല്ലാന്നുണ്ടെങ്കിൽ കാക്കു കുളിപ്പിച്ചു തരും.
ഓസിട്ടെടുക്കും, ഓസ് ഇട്ടെടുക്കും.
അതും ഓസൊക്കെ ഇട്ടുകാണ്ട് വെള്ളം ഇങ്ങനെ പാര് പാർന്നാല് ഇങ്ങനെ നിക്കല്ലേ. കാലൊക്കെ ഏഴാം മാസം എട്ടാം മാസമൊക്കെ ആയിട്ട്, എട്ടാം മാസമൊക്കെ ആയപ്പോ തീരെ വയ്യട്ടോ. കാലൊക്കെ ഇങ്ങോട്ട് നീര് വന്നിട്ട് ചെരുപ്പൊന്നും ഇടൂല, ചെരുപ്പിടാൻ വയ്യ, ചെരുപ്പ് നീര് വന്നിട്ടേ. എന്നിട്ട് സ്റ്റൂള് രണ്ട് സ്റ്റൂളൊക്കെ വെച്ച് കാണ്ട് അയിമ ഇരുത്തും, എല്ലാ കാക്കു കൊണ്ടേക്കാണ്ട് പിടിച്ചിരുത്തും റിതു കേട്ടോ. ഞാൻ അന്നൊക്കെ ഞാൻ പറയാം, എൻ്റെ ആൺകുട്ടിയൊക്കെ വലിയ ആൺകുട്ടിയാണ്. പക്ഷെ എന്നാലും ഓന് എല്ലാ കാര്യങ്ങളും നമ്മളെ ഉമ്മാന്നുള്ളൊരു കർമ്മം ഉണ്ടാവുമല്ലോ, അതൊക്കെ അപ്പോഴും ചെയ്തു തന്നിട്ടുണ്ട്. വെള്ളം പറഞ്ഞു എനിക്കൊക്കെ മടിയായിരുന്നു. കാരണം ഓനോട് ഞാൻ പറഞ്ഞു, ഈ പോയിക്കോടാ കുളിപ്പിച്ച് തരൊന്നും വേണ്ടാറ്, ആ ഞാൻ പറഞ്ഞുതരാം മാറി, അത്രക്ക് സ്നേഹമായിരുന്നു പറയും. പിന്നെ ഇവള് വരച്ചേച്ച് കുളിപ്പിച്ച് തരും കേട്ടോ.
കുളിക്കാനും മടിയാ, കുളിക്കാൻ വയ്ക്കൂല. അതിങ്ങനെ വയറ് നിറഞ്ഞ് നിൽക്കല്ലേ. കാക്കും കുളിപ്പിച്ച് തരും. കാക്കു തന്നെ വരും ഇതുപോലെ വെയിലാരം കല്ലും മണ്ണും ഏറ്റി കുഴങ്ങി വിയർത്ത് കയ്യൊക്കെ ഞാൻ പറയും നിങ്ങൾ ഇന്നെ തൊടണ്ടാറി, കയ്യൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടേ എന്താ പറയാ പൊട്ടിയിട്ട് ഒരു ഒരേ ലേരങ്ങളും തൊണ്ടാറി ഇവള് കുളിപ്പിച്ച് തരും. അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ ആ കുട്ടിനോട് എൻ്റെ അനുഭവം പറഞ്ഞപ്പോ അത് കരയ. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയതാ മോളെ. അപ്പൊ എന്നോട് പറയാ എനിക്കറിയാം താത്ത, നിങ്ങളെ കണ്ടാ തന്നെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു ആരും ഉണ്ടാവൂല, നമ്മള് നമുക്ക് കഴിയണ പോലെ. ഞാൻ പറഞ്ഞു ഈ സ്വന്തം വീടല്ലേ ചോദിച്ചു. സ്വന്തം വീട് സ്വന്തം വീടാണ്, കഴിയണ ഉണ്ടാക്ക് ഭക്ഷണം. ഭർത്താവില്ലേ കാക്കു നോക്കൂലേ? കാക്കു നോക്കാം, രാവിലെ ഉണ്ടാക്കി തരാൻ പറയും, അതവിടെ ഇരുന്ന് കഴിച്ചോ, എന്നിട്ട് കിടന്നുറങ്ങിക്കോ, അല്ലാതെ ഒന്നുമില്ല മോളെ. ഇതൊക്കെ തന്നെയാണ് ഭൂമിയിലെ ജീവിതം. പണ്ടൊക്കെ നമ്മളമ്മമാർക്ക് കുറച്ചൊക്കെ വെച്ചിരുന്നു അല്ലേ, ഇപ്പൊന്നും അമ്മക്കന്നെ വയ്യ, ഇച്ചൊന്നും തീരെ വയ്യ. ഞാൻ പറയാ ഇറ്റങ്ങളെ പേറ് പുളിയൊക്കെ ഇനി കഴിച്ചണ്ടേ അല്ലേ, അപ്പോത്തിന് നമുക്ക് റബ്ബ് നല്ല ആരോഗ്യ ആയുസൊക്കെ തരട്ടെ, സാമ്പത്തികമൊക്കെ. അപ്പൊ അങ്ങനെയായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോ മളേന്ന് പറഞ്ഞ് കൊടുന്നരാ ഒരു മനുഷ്യനില്ലായിരുന്നു. അത്ര ബുദ്ധിമുട്ടിലാണ്, അത്ര ബുദ്ധിമുട്ട്. ഒരു വയസ്സായ കുട്ടി, പിന്നെ വയറിങ്ങനെ എണീക്കാൻ കഴിയൂല, വെരിക്കോസിന്റെ പഴുത്ത കാല് മുറി ഇങ്ങനെ വെക്കണ പോലെ മൂത്രമൊഴിക്കാൻ കഴിയൂല. ലിനോ കപ്പിട്ടാല് ഞാൻ കരയും നിന്ന് കണ്ട്. പിന്നെ കൊണ്ടേക്കാണ്ട് കഴുകും. ചിലപ്പോ ഞാൻ പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ചിലപ്പോ അത്ര നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിൽ കരുതിയിട്ടിട്ടുണ്ട്. അപ്പിയൊക്കെ ഇട്ടാ അത് പോയി കഴുകണ്ടേ, അതിനെ എണീക്കാൻ കഴിയണ്ടേ. ചിലപ്പോ കാക്കൊക്കെ വന്നിട്ടായിരുന്നു ഇതൊക്കെ വൃത്തിയാക്കാം. എന്നാൽ ഞാൻ വാതിലടച്ച ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഒരു മനുഷ്യന് കൊടുന്ന് തന്നിട്ടില്ല, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പൊ എന്താ ഞാൻ ആ കുട്ടിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അത് കരയന്നെ കരയാൻ പറ, കരയണ്ട, ഇതിനൊക്കെ അവസാനമുണ്ട് മോളെ, ഇതൊക്കെ കഴിഞ്ഞാ കുറച്ച് കഴിഞ്ഞാ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാ അൽഹംദുലില്ലാന്ന് പറയ. പ്രസവിച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ കരഞ്ഞിട്ടുണ്ട്, റബ്ബേ ഇനി ഇത് നോക്കാനാരാ. ഞാൻ എൻ്റെ ഏട്ടത്തിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ കരഞ്ഞപ്പോ ഏട്ടത്തി പറഞ്ഞ തവക്കൽത്തു അലല്ലാ പറയബളെ, പഠിച്ചോന് മീതെ ഒരു മനുഷ്യനും ഇല്ല, അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും. കാരണം ഈ മനുഷ്യന് പണിക്കോകാനും കഴിയൂല, ഈ കുട്ടികളെയും ഞാൻ ഇനി നോക്കണം, ഇത് ചെലവൊക്കെ എത്താണ്. അതും റബ്ബ് ആ നേരത്തിന് ഏതെങ്കിലും രീതിയിൽ എൻ്റെ മുന്നിൽ എത്തിച്ചെത്ത് എത്തിച്ച് തന്നിട്ടുണ്ട് റബ്ബ്. അപ്പൊ എന്താ അതിലൊന്നും നമ്മളൊന്നും കരുതണ്ട, നമ്മള് പഠിച്ചോനോട് പറയാ, പഠിച്ചോന് മീതെ ആരുമില്ല. അപ്പൊ ഞാൻ ആ കുട്ടീനെ എനിക്ക് ഇപ്പൊ ഇങ്ങനെ പറയണം തോന്നി, ഞാൻ നിങ്ങളോട് പറയണം കരുതിയിരുന്നു കേട്ടോ. അത് അന്ന് തന്നെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അവർക്കൊന്നും ചിലപ്പോ പെട്ടെന്ന് പോലെ ആ ഫാമിലി ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മോശത്തരല്ല എന്ന് കരുതിയിട്ട് പറയാന്നതാ. അപ്പൊ ഞാൻ ഓളോട് പറയാ, ഏതൊരു പ്രതിസന്ധിയിലും നമ്മൾ പിടിച്ചു നിക്കണം. ഈ ചിരിച്ചു നിക്കണ താത്തയല്ല ക്യാമറ ഓഫ് ചെയ്താ താത്താന്റെ കോലം. അപ്പൊ എന്താ നമ്മുടെ ജീവിതമാണ്, നമ്മള് അങ്ങനെ മുന്നോട്ട് പോവുക. ഇനി എന്ത് ചെയ്യും മുന്നോട്ട് എന്നറിയാതെ ഞാൻ കരഞ്ഞിരുന്നിട്ടുണ്ട്, അത്ര ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പൊ എന്താ ഓരോ പ്രചോദനം തരുന്നുണ്ട് റബ്ബ് എനിക്ക്.
ശരിയാവും, നാളേക്ക് റെഡിയാവും. കുറച്ച് കഴിഞ്ഞ മനസ്സല്ല എനിക്കിപ്പൊ റബ്ബ് തരുന്നത്, അതെല്ലാവർക്കും അങ്ങനെ തന്നെ അല്ലേ, ശരിയാവും ശരിയാവും. ആ ഒരു മനസ്സ് ഇപ്പോഴും ഉണ്ട് എനിക്ക് കേട്ടോ. അതുകൊണ്ടാ നമ്മളിങ്ങനെ ജീവിച്ച് പോണത് തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു അറിയാം. എന്നിട്ട് എട്ടാം മാസം പള്ളിയിലാട്ടോ എനിക്ക്. എട്ടാം മാസം പള്ളിയിലായിപ്പോ നല്ലോണം വയറുണ്ട്, നടക്കാൻ വെച്ച. എന്നാലും പുല്ലരിയാന് ഈ പോത്തുംകുട്ടി വെറും കരച്ചില്. കാക്കൂനോട് ഞാൻ പറഞ്ഞു അതിനെ കൊടുത്താളിയാണ്, അല്ലാ കഴിച്ചൂലല്ലോ ഇനി പ്രസവത്തിനൊക്കെ പോയാലേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു നിന്നുട്ടോ. എന്താ വെച്ചാല് ഇനി പ്രസവത്തിനൊക്കെ പോയാൽ ആകെ ആ ഒരു കണ്ണിയേ ഉള്ളൂ. ഓനെ കൊണ്ടേ കൊടുത്താൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ തീരുമല്ലോ. അത് മാത്രമൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. അപ്പൊ ഓനെ കൊടുത്താൽ നമ്മളെ വലിയ ബുദ്ധി, ഓനെ കൊടുക്കാൻ ആർക്കും ഇവിടെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ചെറിയ കുട്ടിയാ അതിന് വന്നതാണ് ഓനിവിടെ. അപ്പൊ ഓനെ കൊടുക്കാൻ ആർക്കും ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക. പിന്നെ ഞാനും തന്നെ ഇങ്ങനെ പിടിച്ചു നിന്ന് നമ്മളെ പ്രസവം കേസും എന്താ അറിയില്ലല്ലോ, റബ്ബിന്റെ അടുത്തല്ലേ നിക്കണത്. പിന്നെ അതുമല്ല, ഒരു വർഷം കഴിഞ്ഞപ്പോത്തിന് രണ്ടാമത് പ്രഗ്നന്റും ആയി. അത് രണ്ടും ടിൻസ് ബേബി, രണ്ട് ബേബിയാളും. അപ്പൊ എന്താവും നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പൊ ഓനങ്ങനെ നിർത്തിയതായിരുന്നു. ആ നേരത്തെ എന്തെങ്കിലും പൈസക്കൊക്കെ ആവശ്യം വന്നാലേ എത്തിക്കാണ്ട് ഓനവിടെ നിർത്തിയതായിരുന്നു. എന്നിട്ട് പുല്ലരിയാനൊക്കെ പോയിട്ട് അവിടുന്ന് താത്ത ചീത്തറിഞ്ഞ ആട്ടുന്നെ അപ്പുറത്തെ താത്തേ കേറി പോയിക്കച്ച അവിടുന്ന് എന്റെ പോത്തുകുട്ടി ഇജ്ജും പള്ളിയിൽ രണ്ട് കുട്ടികളെ ഇട്ട് കണ്ടു. അപ്പൊ അങ്ങനെ
എന്നിട്ടും അത് വിറ്റിട്ടില്ലേനു. കൊറേ കഴിഞ്ഞ ഓൾക്ക് രണ്ട് മൂന്ന് മാസമായപ്പോഴല്ലേ അതിന് വിറ്റേ. ബേബി ടിൻസ് ബേബിക്ക് രണ്ട് മൂന്ന് മാസമായപ്പോൾ അവൾ വിറ്റു.
അപ്പള വിറ്റത് അല്ല.
ആണ്, ടിൻസ് ബേബിക്ക് ഒരു മാസം രണ്ട് മാസമൊക്കെ ആയപ്പോഴാണ് വിറ്റ നമ്മള്. അങ്ങനെയാണേ അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു കഥകള്. അപ്പൊ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിന്നോളൂ കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെ നിങ്ങൾ പറയും. നിങ്ങൾ ഇനി ഇതിൽ ചിലോല് കമന്റ് ഇടും കേട്ടോ, താത്ത ഇങ്ങനെ തന്നെ ഇനി ഞാനും ഗതികെട്ടീനീന്ന് പറയും. അപ്പൊ ഒക്കെ നല്ലതിനും വേണ്ടിയിട്ടായിരിക്കും. നിങ്ങള് ടെൻഷൻ ആവൊന്നും വേണ്ട. ഞാനിപ്പോ എന്താ കാട്ടി വെച്ച് കരഞ്ഞിരുന്നു. അപ്പൊ നമ്മളെ ബേബികള് നടക്കൽ തുടങ്ങിയില്ലേ, ഇൻഷാല്ലാ കുറച്ചും കൂടി കഴിഞ്ഞാൽ പായൽ തുടങ്ങും. പിന്നെ കാക്കൂന് നല്ല സ്വാതന്ത്ര്യമാവും അല്ലേ, എല്ലാ പണിക്കോളഞ്ഞ എവിടുക്കാ പോകേണ്ട വെച്ചാ പോവൊക്കെ ചെയ്യാം. മറ്റേ ഒരാള് സഹായത്തിനില്ലാതെ ഒരാളെ കണ്ടു കണ്ടല്ല റബ്ബ് ഒരാളെ പഠിക്കണത്. അപ്പൊ നമ്മളെ കാര്യങ്ങൾ നമ്മളെന്നെ ചെയ്തു പോണം. അപ്പൊ ഓള് കാണുന്നുണ്ടാവും വീഡിയോ. അപ്പൊ ഒരുപാട് സങ്കടം ഉണ്ട് കേട്ടോ. ഓള് വിളിച്ചപ്പോ എനിക്ക് ഒരുപാട് സങ്കടമായി. അവരെ കരച്ചിലും പറച്ചിലൊക്കെ കേട്ടോ. ഇത് പറയാൻ ഒരാളില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി നിന്നൂടെ, വീട്ടിൽ പോയി നിൽക്കാൻ പറ്റൂല, അവിടെ നാത്തൂമാരും അതൊരു സങ്കടം തന്നെയാ താത്താന്ന്. എല്ലാ വെള്ളം കുടിച്ചുകാണ്ട് അവനാനൊരു കൂരയാണോ വാടകപ്പരയാണോ അവിടെ കുത്തർക്ക, അതിനടി ഒക്കൂല അല്ലേ. അപ്പൊ കൊറേ പറഞ്ഞ് വെറുപ്പിച്ചിട്ടില്ല കേട്ടോ. ആ കഥ നിങ്ങക്ക് വല്ലാ പറ്റിയാവോ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നമുക്ക് ലൈക്ക് കമന്റ് ഇട്ട മക്കളെ. അപ്പൊ നീ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യോണ്ടി, പിന്നെ കമന്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. ബൈ.